ദൃശ്യമാധ്യമ പ്രവർത്തകർക്ക് പ്രേം നസീർ സുഹൃത്ത് സമിതിയുടെ ഹാർദവമായ സ്വാഗതം. ഞാൻ തെക്കൻ സ്റ്റാർ ബാദുഷ, പ്രേം നസീർ സുഹൃത്ത് സമിതിയുടെ സംസ്ഥാന സെക്രട്ടറിയാണ്. പ്രേം നസീർ സുഹൃത്ത് സമിതിയുടെ ആഭിമുഖ്യത്തിൽ മലയാളത്തിലെ നിത്യഹരിത നായകൻ പ്രേം നസീർ സാർ മരിച്ചിട്ട് ഈ മാസം 16-ാം തീയതി 36 വർഷം തികയുകയാണ്. കഴിഞ്ഞ 21 വർഷക്കാലമായി തിരുവനന്തപുരത്തും അതുപോലെ തന്നെ കേരളത്തിന്റെ പുറത്തും വിദേശ രാജ്യങ്ങളിലും വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്ന സംഘടനയാണ് പ്രേം നസീർ സുഹൃത്ത് സമിതി. എല്ലാ വർഷവും അദ്ദേഹത്തിന്റെ ജന്മദിനവും അദ്ദേഹത്തിന്റെ ചരമവാർഷികവും തിരുവനന്തപുരത്തും അതുപോലെ തന്നെ മറ്റ് ജില്ലാ തലങ്ങളിലുള്ള ചാപ്റ്ററുകളും വിദേശ രാജ്യങ്ങളിലും നടത്തി വരികയാണ്. അതുകൂടാതെ ആറാമത് ടെലിവിഷൻ Award കൊടുത്തു, ആറാമത് മാധ്യമ Award കൊടുത്തു, ആറാമത് film Award കൊടുത്തു. 2025 പിറക്കുമ്പോൾ പ്രേം നസീർ സുഹൃത്ത് സമിതി കഴിഞ്ഞ വർഷങ്ങളിൽ നടത്തുന്നത് പോലെ തന്നെ ഒരു വർഷക്കാലവും വിപുലമായ പരിപാടികളാണ് സംഘടിപ്പിക്കുന്നത്. അതിന്റെ തുടക്കം എന്ന നിലയിലാണ് ഈ മാസം 16-ാം തീയതി പ്രേം നസീർ സാറിന്റെ 36-ാം ചരമവാർഷികം വിപുലമായ രീതിയിൽ തിരുവനന്തപുരത്ത് സംഘടിപ്പിച്ചിരിക്കുന്നത്. അതുകൂടാതെ തന്നെ ഏഴാമത് പത്രദൃശ്യ മാധ്യമ പുരസ്കാരങ്ങളും ഏഴാമത് സംസ്ഥാന ചലച്ചിത്ര Award പുരസ്കാരങ്ങളും ഏഴാമത് ടെലിവിഷൻ Award സമർപ്പണവും ഈ വർഷം ഡിസംബറിനകം തന്നെ നടത്തപ്പെടുന്നതാണ്. ഇവയെല്ലാം അതിപ്രശസ്തരായ ജൂറി കമ്മിറ്റിയുടെയും ജൂറി ചെയർമാന്റെയും ഉത്തരവാദിത്തത്തിലാണ് വിധി നിർണയം നടത്തുന്നത്. ഈ വർഷം നടക്കുന്ന പ്രേം നസീർ സുഹൃത്ത് സമിതിയുടെ പ്രേം നസീർ സാറിന്റെ 36-ാം ചരമവാർഷികം ഹരിതം നിത്യഹരിതം എന്ന പേരിലാണ് തിരുവനന്തപുരത്ത് ഒരുക്കിയിട്ടുള്ളത്. ഈ ചടങ്ങിൽ ഞങ്ങളോട് സഹകരിക്കുന്നത് കൊട്ടാരക്കര അരീക്കൽ ആയുർവേദ ആശുപത്രി, അതിന്റെ മാനേജിംഗ് ഡയറക്ടർ ഡോക്ടർ സ്മിത് കുമാറാണ് ഈ പരിപാടി ഞങ്ങൾക്ക് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. എല്ലാ വർഷവും നസീർ സാറിന്റെ ചരമവാർഷികത്തോടനുബന്ധിച്ച് പ്രഖ്യാപിക്കപ്പെടുന്ന ഒരു പുരസ്കാരമുണ്ട്. ആ പുരസ്കാരം ജൂറിയാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. അതിന്റെ ജൂറി ചെയർമാനാണ്, നമുക്കറിയാം, മലയാള cinema വേദിയിലെ സംവിധായകനും ഗാനരചയിതാവും പ്രേം നസീർ സാറിന്റെ ഒരുപാട് ചിത്രങ്ങൾ സംവിധാനം ചെയ്ത പ്രഗത്ഭനായ ബാലു കിരിയത്ത് സാറാണ് ഈ കമ്മിറ്റിയുടെ ജൂറി ചെയർമാൻ. മറ്റ് രണ്ട് ജൂറി മെമ്പർമാരാണ്, ഒന്ന് ഡോക്ടർ കുര്യാത്തി ഷാജി, ഒന്ന് ഡോക്ടർ വാഴമുട്ടം ചന്ദ്രബാബു. ഈ പത്രസമ്മേളനത്തിൽ സംബന്ധിക്കുന്നത് പ്രേം നസീർ സുഹൃത്ത് സമിതി പ്രസിഡന്റ് ശ്രീ പനച്ചമൂട് ഷാജഹാൻ, ഡോക്ടർ സ്മിത് കുമാർ. പുരസ്കാര പ്രഖ്യാപനത്തിലേക്ക് ബഹുമാനപ്പെട്ട ബാലു കിരിയത്ത് സാറിനെ ക്ഷണിക്കുന്നു.
ചലച്ചിത്ര ഗാനശാഖയിലെ അതുല്യനായ പാലിയത്ത് ജയചന്ദ്രൻ കുട്ടൻ എന്ന പി ജയചന്ദ്രൻ നമ്മളെ വിട്ടുപിരിഞ്ഞിരിക്കുകയാണ്. ജയചന്ദ്രൻ എന്ന സംഗീതജ്ഞനെ കുറിച്ച് ഓർമ്മിക്കുമ്പോൾ ആദ്യം വരുന്ന പേര് പ്രേം നസീർ തന്നെയാണ്. ഇന്നലെ എല്ലാ ചാനലുകളിലും ഈ ദുഃഖവാർത്ത അറിയിച്ചപ്പോഴിട്ട പാട്ടുകളെല്ലാം നസീർ സാറിൻ്റെയാണ്, 90%. നസീർ സാർ, അതുകൊണ്ടാണ് ഞാൻ അദ്ദേഹത്തിൻ്റെ ക്രമേഷൻ കഴിഞ്ഞിട്ടില്ല. എൻ്റെ നിരവധി പാട്ടുകൾ അദ്ദേഹം പാടിയിട്ടുണ്ട്. ആ ഒരു ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട് സംസാരിക്കാം. നസീർ സാറിന്റെ 36-ാം ചരമവാർഷികം ഹരിതം നിത്യഹരിതം എന്ന പേരിൽ ജനുവരി 16-ന് തൈക്കാട് ഭാരത് ഭവൻ മണ്ണരങ്ങ് ഓഡിറ്റോറിയത്തിൽ വൈകുന്നേരം 6 മണിക്ക് പ്രേം നസീർ സുഹൃത്ത് സമിതിയും കൊട്ടാരക്കര അരീക്കൽ ആയുർവേദ ആശുപത്രി സംയുക്തമായി സംഘടിപ്പിക്കും. വളരെ സുദീർഘമായ രീതിയിൽ പ്രവർത്തിച്ചു വരുന്ന ഒരു സംഘടനയാണ് പ്രേം നസീർ സുഹൃത്ത് സമിതി. സത്യസന്ധമായി പറയുകയാണെങ്കിൽ നസീർ സാറിന് അദ്ദേഹം അർഹിക്കുന്ന രീതിയിലൊരു സ്മാരകം ആരും തന്നെ ഉണ്ടാക്കിയിട്ടില്ല. നസീർ സാറിന്റെ സ്മരണയ്ക്ക് മുന്നിൽ നിന്ന് പ്രവർത്തിക്കുന്ന ഒരു സംഘടന എന്നുള്ള നിലയിൽ നസീർ സാറിന്റെ ഒരു ആരാധകൻ, സംവിധായകൻ മാത്രമല്ല, എൻ്റെ ആദ്യത്തെ സിനിമയിലെ നായകൻ അദ്ദേഹമായിരുന്നു എന്ന രീതിയിൽ ഞാനിവരെ അഭിനന്ദിക്കുകയാണ്. ഞാനും, എൻ്റെ പേര് ബാലു കിരിയത്ത്, ഞാൻ ചെയർമാനും ഡോക്ടർ കുര്യാത്തി ഷാജി, ഡോക്ടർ വാഴമുട്ടം ചന്ദ്രബാബു എന്നിവർ അടങ്ങിയിട്ടുള്ള ജൂറിയാണ് ഈ വർഷത്തെ പ്രേം നസീർ പുരസ്കാരം നിശ്ചയിച്ചത്. അത് മറ്റാരുമല്ല, എൻ്റെ പ്രിയ സുഹൃത്തും സഹപാഠിയുമായിരുന്ന ശ്രീ ജഗതി ശ്രീകുമാറിനാണ് ആ Award നൽകുന്നത്. അദ്ദേഹത്തെ അറിയിച്ചു കഴിഞ്ഞ് രാവിലെ അദ്ദേഹത്തെ എൻ്റെ മകനെ അറിയിക്കുകയുടെ അദ്ദേഹം Award സ്വീകരിക്കാൻ എത്തുമെന്ന്, പ്രദാന ചടങ്ങിനെത്തുമെന്ന് എന്നോട് അറിയിച്ചിട്ടുണ്ട്. ആ അവാർഡിനെ കുറിച്ചുള്ള മറ്റ് വിശദാംശങ്ങൾ നിങ്ങളോട് പങ്കുവയ്ക്കുന്നതിനായി ശ്രീ തെക്കൻ ഷാ ബാദുഷയെ തന്നെ ഞാൻ വീണ്ടും ക്ഷണിക്കുന്നു.
ഇതിലൊരു പ്രത്യേകത, ജഗതി ചേട്ടന്റെ 73-ാമത് ജന്മദിനം ഈ വർഷമാണ്. അദ്ദേഹത്തിന്റെ ജന്മദിനം 2 ദിവസത്തിന് മുമ്പാണ് ആഘോഷിച്ചത് അദ്ദേഹത്തിന്റെ വീട്ടിൽ വെച്ച്. പക്ഷെ ഈ വേദിയിൽ വെച്ച് തലസ്ഥാനത്തെ കലാസ്നേഹിതർ അദ്ദേഹത്തിനെ ആരാധിക്കുന്നവരും അദ്ദേഹത്തിന്റെ പടം സംവിധാനം ചെയ്തവരും അദ്ദേഹത്തിനോടൊപ്പം അഭിനയിച്ച താരങ്ങളും ജനുവരി 16-ാം തീയതി അദ്ദേഹത്തിന് വേണ്ടി കേക്ക് മുറിച്ചുകൊണ്ട് അദ്ദേഹത്തിന് ജന്മദിനാശംസകൾ തരുവാൻ വേണ്ടി വൈകുന്നേരം 6 മണിക്ക് എത്തിച്ചേരുന്നുണ്ട്. ജനുവരി 16-ാം തീയതി വൈകുന്നേരം 6 മണിക്ക് ഭാരത് ഭവന്റെ മണ്ണരങ്ങിൽ നടക്കുന്ന ഈ അനുസ്മരണ സമ്മേളനവും പുരസ്കാര സമർപ്പണവും നടത്തുന്നത് ബഹുമാനപ്പെട്ട ഡെപ്യൂട്ടി സ്പീക്കർ ശ്രീ ചിറ്റയം ഗോപകുമാർ സാർ അവറുകളാണ്. ചടങ്ങിന് അധ്യക്ഷത വഹിക്കുന്നത് ചലച്ചിത്ര നടനും അതുപോലെ തന്നെ നമ്മുടെ സാംസ്കാരിക പ്രവർത്തക ക്ഷേമനിധി ചെയർമാനുമായ മധുപാൽ സാറാണ്. ചടങ്ങിൽ ഭാരത് ഭവൻ മെമ്പർ സെക്രട്ടറി പ്രമോദ് പയ്യന്നൂർ, ചലച്ചിത്ര സംവിധായകരായ ശ്രീ സുരേഷ് ഉണ്ണിത്താൻ, ശ്രീ രാജസേനൻ, ശ്രീ തുളസീദാസ്, ചലച്ചിത്ര താരങ്ങളായ ദിനേശ് പണിക്കർ, ശ്രീലത നമ്പൂതിരി, MR Gopakumar എന്നിവരും മറ്റ് വിശിഷ്ട അതിഥികളും ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. ഇത് കൂടാതെ 75 വർഷം പിന്നിട്ട അണ്ടൂർക്കോണം റിപ്പബ്ലിക് ലൈബ്രറി എന്ന് പറഞ്ഞ ഒരു ഗ്രന്ഥശാലയുണ്ട്. വളരെ സുദീർഘമായ രീതിയിൽ ഏതാണ്ട് 10,000-ത്തോളം പുസ്തകങ്ങളുടെ ഒരു കലവറയാണ് ആ ഗ്രന്ഥശാലയിലുള്ളത്. പ്രേംനസീർ സാറിനെ സംബന്ധിച്ച് എപ്പോഴും പുസ്തകങ്ങൾക്കും അതുപോലെ തന്നെ ഇതുപോലുള്ള ഗ്രന്ഥശാലകൾക്കും കലാ സാംസ്കാരിക സംഘടനകൾക്ക് വലിയ സഹായങ്ങളാണ് ചെയ്തു വരുന്നത്. അതിന്റെ പേരിൽ അണ്ടൂർക്കോണത്തുള്ള പബ്ലിക് ലൈബ്രറിക്ക് ഈ വർഷത്തെ മികച്ച ഗ്രന്ഥശാലയ്ക്കുള്ള പ്രേംനസീർ പുരസ്കാരവും ഈ വേദിയിൽ വെച്ച് സമർപ്പിക്കുന്നുണ്ട്. കൂടാതെ ആലപ്പി സംസ്കൃതിയുടെ പ്രശസ്ത ഗായകനായ OG സുരേഷും സംഘവും അദ്ദേഹത്തിന്റെ ഹിറ്റ് ഗാനങ്ങൾ ബിഗ് സ്ക്രീനിൽ അവതരിപ്പിക്കുകയും അതിനനുസരിച്ച് അത്തരം ലിപ് മൂവ്മെന്റിനനുസരിച്ച് ഏതാണ്ട് 20ഓളം ഗാനങ്ങൾ വൈകുന്നേരം 7 മണി മുതൽ രാത്രി 9 മണി വരെ ആലപിക്കുന്നുണ്ട്. മറ്റൊന്ന്, ഇപ്പൊ ബാലുഗിരിയത്ത് സാർ പറഞ്ഞതുപോലെ തന്നെ പ്രേംനസീർ സാറിന്റെ ഒരു പ്രതിമയോ മറ്റൊന്നോ നമ്മുടെ കേരളത്തിലോ അല്ലെങ്കിൽ തിരുവനന്തപുരം ജില്ലയിലോ ഇല്ല. പക്ഷേ നമ്മുടെ എല്ലാം അഹോരാത്രമായ പരിശ്രമത്തിന്റെ ഫലമായി അദ്ദേഹത്തിന്റെ മെഴുക് പ്രതിമ തയ്യാറായിട്ടുണ്ട്. ഈ മാസം 8-ാം തീയതി ഇന്നിവിടെ ബഹുമാനപ്പെട്ട ഗോവ ഗവർണർ 8-ാം തീയതി അത് ഉദ്ഘാടനം ചെയ്യാമെന്ന് സമ്മതിച്ചതാണ്. പക്ഷേ അതിന്റെ നിർമ്മാണ പ്രവർത്തനം കുറച്ച് കാലതാമസം ഉണ്ടായതിനാൽ അടുത്ത മാസം 10-ാം തീയതി ബഹുമാനപ്പെട്ട ഗോവ ഗവർണർ തന്നെ സുനിൽ വാക്സ് മ്യൂസിയത്തിൽ നമ്മുടെ ഈ മെഴുക് പ്രതിമ ഉദ്ഘാടനം ചെയ്യുമെന്നുള്ള സന്തോഷവിവരവും അറിയിക്കുകയാണ്. ഇതുവരെ പ്രേംനസീർ സുഹൃത്തുക്കളുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും വളരെ വിലപ്പെട്ട സേവനങ്ങൾ, അതുപോലെ ഈ സംഘടനയ്ക്ക് ഏറ്റവും അധികം ഉത്തേജനം തരുന്നത് പ്രിയപ്പെട്ട പത്ര ദൃശ്യമാധ്യമ പ്രവർത്തകരാണ്. ഈ വാർത്തയും വളരെ പ്രാധാന്യത്തോടുകൂടി പ്രസിദ്ധീകരിക്കണമെന്നും അതോടൊപ്പം തന്നെ ആ പ്രസ്തുത ചടങ്ങിലേക്ക് നിങ്ങൾ എല്ലാവരും എത്തിച്ചേരണമെന്നും ഇനിയും ഒരു ശ്രമം അഭ്യർത്ഥിക്കുകയാണ്. ഞങ്ങളുടെ ഈ ജൂറി കമ്മിറ്റിയിലിരുന്ന അവർക്ക് എല്ലാവർക്കും പ്രേംനസീർ സുഹൃത്ത് സമിതിയുടെ പേരിൽ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുകയാണ്.
എത്രയും ബഹുമാന്യനായ നമ്മുടെ ബാലു കിരിയത്ത് സാർ, എൻ്റെ സുഹൃത്തും സംഘടനയുടെ സംസ്ഥാന സെക്രട്ടറിയുമായ ശ്രീ തെക്കൻസ്റ്റൺ ബാദുഷ, മറ്റ് വേദിയിലിരിക്കുന്ന സഹപ്രവർത്തകർ, ഇത്രയും നല്ലൊരു ചടങ്ങിൽ എനിക്ക് ഇരിക്കാൻ കഴിഞ്ഞത് തന്നെ വലിയ സന്തോഷം. എന്ന് വെച്ചാൽ ബാലു കിരിയത്ത് സാറിൻ്റെ ആ ഒരു കമ്മിറ്റിയിൽ ഇരിക്കാൻ കഴിഞ്ഞത് തന്നെ വലിയ സന്തോഷമാണ്. വാഴമുട്ടം ചന്ദ്രബാബു തന്നെ.
കൃത്യമായും എത്തിക്കേണ്ടിടത്ത് ഈ പുരസ്കാരം എത്തി എന്നാണ് ഏറ്റവും വലിയ സത്യം. അദ്ദേഹത്തിനെ എത്തിക്കേണ്ടിടത്ത് എത്തി എന്ന് പറഞ്ഞാൽ പ്രേംനസീർ സാറിൻ്റെ ഏറ്റവും കൃത്യമായും എത്തേണ്ട ആ ഒരു പുരസ്കാരം ജഗതിയേട്ടൻ തന്നെ, അമ്പിളിച്ചേട്ടൻ തന്നെ എത്തി. അതൊരു വലിയ സന്തോഷമുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു.
എല്ലാവർക്കും നമസ്കാരം. പ്രേംനസീർ സുഹൃത്ത് സമിതിയുമായിട്ട് നമുക്ക് ഏറെക്കാലത്തെ ബന്ധമാണുള്ളത്. ഏതാണ്ട് 2015 മുതൽ നമ്മുടെ ഒട്ടനവധി പ്രോഗ്രാമുകൾ സ്പോൺസർ ചെയ്യാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഈ ഒരു പ്രോഗ്രാം സ്പോൺസർ ചെയ്യുന്നതിൽ വളരെ ഒരു അനുഗ്രഹമായിട്ട് കാണുന്നു. കാരണം അമ്പിളിച്ചേട്ടനെ പോലെ ഒരാൾക്ക് കൊടുക്കുന്ന Award സ്പോൺസർ ചെയ്യാൻ സാധിക്കുന്നത് ഒരു അനുഗ്രഹമായിട്ട് കരുതുന്നു. ഈ പ്രോഗ്രാമിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഈ പ്രോഗ്രാമിലേക്ക് എല്ലാ മാധ്യമ സുഹൃത്തുക്കളെയും ക്ഷണിക്കുന്നു. ഇതുവരെ തന്ന പ്രോത്സാഹനം ഇനി ഉണ്ടാവണമെന്നും അഭ്യർത്ഥിക്കുന്നു.
പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളെ, പ്രേംനസീർ സുഹൃത്ത് സമിതിയെ സംബന്ധിച്ചിടത്തോളം എക്കാലവും നിങ്ങളുടെ പരിപൂർണമായ പിന്തുണ ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. ഇനിയും തുടർന്നുണ്ടാകണം. ഇന്നിവിടെ സന്നിഹിതരായ എല്ലാ മാധ്യമ പ്രവർത്തകരെയും പ്രേംനസീർ സുഹൃത്ത് സമിതിയുടെ പ്രസിഡന്റ് എന്ന നിലയ്ക്ക് ഞാൻ ഹാർദവമായി നന്ദി പ്രകാശിപ്പിക്കുന്നു. രണ്ട് വാക്ക് സംസാരിക്കുവാൻ വേദിയിലുള്ളത് നമ്മുടെ കൊല്ലം ചാപ്റ്ററിന്റെ മെമ്പറായ നാസർ കിഴക്കതിലും ഗാനരചയിതാവും ഗായകനുമായ അജയ് വെള്ളരിപ്പനയുമാണ് വേദിയിലുള്ളത്. രണ്ടുപേരും പ്രേംനസീർ സുഹൃത്ത് സമിതിയുടെ ഹൃദയകാംക്ഷികൾ മാത്രമല്ല, നമ്മുടെ പ്രധാന പ്രവർത്തകരാണ്. അദ്ദേഹത്തെ കൂടെ പരിചയപ്പെടുത്തുന്നു. വന്നു ചേർന്ന എല്ലാ മാധ്യമ പ്രവർത്തകർക്കും പ്രേംനസീർ സുഹൃത്തിന്റെ പേരിൽ ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു.
ഓക്കെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പ്രകടിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.